എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് വൃശ്ചിക രാശിക്കാർക്ക് ഈ പുതുവർഷം എങ്ങനെയാണെന്നാണ് പറയുന്നത്. വിശാഖത്തിൻ്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ട ഉൾപ്പെടുന്ന വൃശ്ചിക നക്ഷത്രക്കാർക്ക് ഈ വർഷം പുതുവർഷ ആരംഭത്തെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ പത്താം ഭാവത്തിലേക്ക് ട്രാൻസിറ്റ് ചെയ്യുന്നു. പത്താം ഭാവത്തിൽ വക്രഗതിയിൽ ബുധനും ശുക്രനുമുണ്ട്. ഏഴിൽ വ്യാഴവും ചൊവ്വയും, അഞ്ചിൽ രാഹു, 11-ൽ കേതു, നാലിൽ വക്രഗതിയിൽ ശനി. ഇതാണ് ഇവരുടെ ഗ്രഹസ്ഥിതി. വളരെ നല്ല ഒരു ഗ്രഹസ്ഥിതിയാണ്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം 11-ാം ഭാവത്തിൽ സർവാഭീഷ്ട സ്ഥാനത്ത് നിൽക്കുന്ന കേതുവിനെ ദൃഷ്ടി ചെയ്യുമ്പോൾ അത് കേളയോഗം എന്നൊരു യോഗമാണത്. അത് സാമ്പത്തികമായിട്ട് വളരെയധികം ധനം വളരെയധികം നമുക്ക് നേടിത്തരുന്നൊരു യോഗമാണ്. നമുക്ക് ആ വ്യക്തി ധനവാനായി മാറുകയാണ് ചെയ്യുന്നത് ആ യോഗത്തോടുകൂടി. അത് വളരെ കാലം ഉണ്ടത് ആ ഒരു പൊസിഷൻ നമുക്ക് ധനപരമായിട്ട് വളരെയധികം നല്ലൊരു പൊസിഷനാണ്. വക്രഗതിയിൽ നിൽക്കുന്ന ശനി, കണ്ടകശനിയിൽ ചെയ്ത് നിൽക്കുന്ന ശനി വക്രഗതിയിലാണ്, അതും അനുകൂലം തന്നെയാണ്. അതുപോലെ തന്നെ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ നമ്മുടെ ജോലി സ്ഥലത്ത് പ്രതീക്ഷിക്കാത്ത ചില മാറ്റങ്ങൾ കൊണ്ടുവരും. എന്നാൽ അത് ഒരുപാട് കാലം നിൽക്കുന്നതല്ല, എന്നാലും ചില മാറ്റങ്ങൾ കൊണ്ടുവരും. അങ്ങനെ ഒരു വളരെ നല്ല ഒരു 9 നിൽക്കുന്ന ഏഴിൽ നിൽക്കുന്ന വ്യാഴവും ഗുരുമംഗളയോഗം, ഏഴിൽ ഗുരു മംഗളനുമായിട്ട് യോഗം ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു യോഗവും സാമ്പത്തികമായിട്ടും ഭാഗ്യത്തിലുമൊക്കെ വളരെ അനുകൂലമായൊരു യോഗമാണ്. അപ്പോൾ വളരെ നല്ലൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ രാശിക്കാരുടെ പുതുവർഷം ആരംഭിച്ചിരിക്കുന്നത്. വളരെ നല്ല രീതിയിലുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. നമുക്കിവരുടെ ഒരു വർഷം എങ്ങനെയെന്നൊന്ന് പരിശോധിക്കാം. ഇവർക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നിന്നിരുന്ന ഈ വ്യാഴത്തിൻ്റെ ആറിലേക്കുള്ള മാറ്റവും കണ്ടകശനിയും കൂടെ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ചയാണ് ഈ 2023-ൻ്റെ പകുതി മുതൽ 24-ൻ്റെ പകുതി വരെ ഈ രാശിക്കാർ കണ്ടത്. വളരെയധികം ബുദ്ധിമുട്ട്, ജോലിയിലും ധനപരമായിട്ടും മാനസികമായിട്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയി. അവരിപ്പോൾ നല്ലൊരു പൊസിഷനിലാണ്. ഈ ഒരു പുതുവർഷത്തിനോടുകൂടി നല്ലൊരു പൊസിഷനിൽ അവരെത്തിക്കഴിഞ്ഞു. ഇവർക്ക് ഒരുപാട് നല്ല മാറ്റങ്ങൾ ജീവിതത്തിൻ്റെ പല തുറകളിലും ഇവർക്ക് നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നല്ല രീതിയിലുള്ള മാനസിക നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി, ജോലിയിൽ നല്ല രീതിയിലുള്ള ജോലി നഷ്ടപ്പെട്ടവർക്ക് നല്ല രീതിയിലുള്ള ജോലി കിട്ടുക, നല്ല സാലറിയിൽ ജോലി കിട്ടുക, അങ്ങനെയുള്ള ഫലങ്ങൾ. നമ്മുടെ വർക്ക് ലൈഫ് ബാലൻസ്, വർക്കും നമ്മുടെ തൊഴിലും ജീവിതമായിട്ടുള്ളൊരു ബാലൻസ് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയും. നല്ല വരുമാനം പല എന്ന് വർദ്ധിക്കുക. എന്തൊരു ഈ ഏഴിൽ വ്യാഴത്തിൻ്റെ പ്രത്യേകത നിവർത്തി സ്ഥാനമെന്നാണ് ഏഴ് പറയുന്നത്. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അത് നടക്കുക എന്നൊരു ഫലമുണ്ട്. ഇപ്പോൾ വളരെ കാലമായി ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാത്ത ഒരാൾ സംബന്ധിച്ചിങ്ങനെ പോവുകയാണെങ്കിൽ അയാൾക്ക് തീർച്ചയായിട്ടും ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിരിക്കും ഈ സമയത്ത് ഇപ്പോൾ ശ്രമിച്ചു കഴിഞ്ഞാൽ. എന്തും ശ്രമിച്ചാലും അത് ഈ വ്യാഴത്തിൻ്റെ 7-ൽ നിന്ന് പോകുന്നതിന് മുമ്പ് അത് നടന്നിരിക്കും. ഏതൊരു കാര്യത്തിനും നടന്നിരിക്കും. വിദേശയാത്ര മുതലായ കാര്യങ്ങൾക്കും വിദേശ വിസ സ്റ്റാമ്പിങ്ങൊക്കെ കുറച്ചുകൂടെ അനുകൂലമായ സമയം നോക്കേണ്ടതായി വരും. ജനന ഹോറോസ്കോപ്പിൻ്റെ ദശയുടെ നടപ്പ് ദശയുടെ ബലങ്ങളൊക്കെ നോക്കിയാൽ പറയാൻ കഴിയുള്ളൂ. എന്നാലും പൊതുവിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് ഏതൊരു കാര്യവും നമ്മുടെ ചിരകാല അഭിലാഷങ്ങളൊക്കെ സാധിക്കാനുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് ശ്രമിക്കുന്നത് നന്നായിരിക്കും. സമൂഹത്തിൽ നമുക്ക് നല്ല പേരും പദവിയും ഉണ്ടാവുക. അങ്ങനെ പല പല രീതിയിൽ നിന്ന് വരുമാനങ്ങൾ വരിക, വരുമാന സോഴ്സുകൾ ഓരോന്നായി തുറന്നു വരിക. സാമ്പത്തിക രംഗത്ത് വളരെയധികം ഉണർവുണ്ടാകുന്ന സമയം. ദീർഘദൂര യാത്രകൾക്ക് 7 എന്ന യാത്ര പാർട്ട്ണർഷിപ്പൊക്കെ നല്ലതാണ്. യാത്രയും പാർട്ട്ണർഷിപ്പും സൂചിപ്പിക്കുന്ന ഒരു ഭാവം കൂടി തന്നെ 7. അപ്പോൾ അവിടെ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് ദീർഘദൂര യാത്രകൾക്കും വിദേശ യാത്രകൾക്കും ഒക്കെ ഉല്ലാസയാത്രകൾക്കൊക്കെ വളരെ അധികം അനുകൂലമായ സമയമാണ്. എവിടെ പോയാലും ഒരു ഹോട്ടൽ ബുക്ക് ചെയ്യുമ്പോഴും ഒരു ട്രിപ്പ് ബുക്ക് ചെയ്യുമ്പോഴൊക്കെ നല്ല ഡീലുകൾ കിട്ടുക, അങ്ങനെയുള്ള ഫലങ്ങൾ. ഒരു ട്രാവൽ ഏജൻസി ബുക്ക് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള ഡീലുകൾ കിട്ടുക, നമുക്കൊരു ലാഭത്തിൽ അത് അവസാനിക്കുക, നമുക്കൊരു പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആർഭാടങ്ങളായ യാത്രകളിൽ നിന്ന് അനുഭവിക്കാൻ കഴിയുക, അങ്ങനെയുള്ള ഫലങ്ങളൊക്കെ ഇതിനകത്തുണ്ടാവും. ഈ വർഷം അവസാനത്തോടുകൂടി വ്യാഴം അഷ്ടമത്തിലേക്ക് മാറുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരും. ശനി, കണ്ടകശനി അഷ്ടമവ്യാഴം കൂടിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വർഷത്തിൻ്റെ രണ്ടാം പകുതി 2025-ൻ്റെ രണ്ടാം പകുതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ പറഞ്ഞ കൊല്ലവർഷം 1200 മലയാള മാസത്തിൻ്റെ അവസാനത്തെ 2-3 മാസങ്ങൾ സൂക്ഷിക്കണം, പെട്ടെന്നുള്ള മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് ഈ ഒരു വ്യാഴം അനുകൂലമായിരിക്കുന്ന അടുത്ത 2025 മെയ് മാസത്തിനുള്ളിൽ തന്നെ ജീവിതത്തിൽ സെറ്റിൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വയ്ക്കുക. ഇങ്ങനൊരു കാലം വരുന്നുണ്ടെന്ന് കൂടെ ഒന്ന് കണക്കിൽ വയ്ക്കുക. എന്തായാലും ഇപ്പോൾ ഇവർക്ക് വളരെയധികം ശ്രേയസ്കരവും ഐശ്വര്യപൂർണവുമായൊരു സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പുതുവർഷത്തോടുകൂടി ഇവർക്ക് കുറച്ചുകൂടെ നല്ല ഫലങ്ങൾ ഇവരെ കാത്തിരിക്കുന്നു. ശോഭനമായൊരു പുതുവർഷം തന്നെയാണ് വൃശ്ചിക രാശിക്കാരെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്കെല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി തിരുപ്പതി ബാലാജിയെ പ്രാർത്ഥിക്കുക, വിഷ്ണു സഹസ്രനാമം കേൾക്കുക. ഇത് കൂടാതെ തന്നെ ശിവക്ഷേത്രങ്ങളും വിഷ്ണു ക്ഷേത്രങ്ങളിലും, ശിവക്ഷേത്രങ്ങൾ ശനിയാഴ്ചകളിലും വിഷ്ണു ക്ഷേത്രങ്ങൾ വ്യാഴാഴ്ചകളിലും ദർശനം നടത്തുന്നത് കുറച്ചുകൂടെ ഭാഗ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. അപ്പോൾ ഈ വൃശ്ചിക രാശിയിൽപ്പെട്ട എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യവും സമ്പത്തും ശ്രേയസ്സും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.